ഇനി വലതു പ്രീണനമില്ല. ഇടതായാലും വലതായാലും സമുദായത്തിന് ഗുണമാകുന്നവരെ ജയിപ്പിക്കണം. ഇതുവരെ പുലർത്തിയിരുന്ന വലതുപക്ഷ രാഷ്ട്രീയം ഉപേക്ഷിക്കാൻ കത്തോലിക്ക സഭ. ഇടതുമുന്നണിയിൽ നിൽക്കുന്ന കേരള കോൺഗ്രസ് എം സഭയ്ക്കും സമൂഹത്തിനു വേണ്ടി നിലകൊള്ളുന്നുവെന്നും വിലയിരുത്തൽ. ഇതുവരെ വെച്ചു പുലർത്തിയിരുന്ന വലതുപക്ഷ രാഷ്ട്രീയം വെടിഞ്ഞ് അധികാര കേന്ദ്രങ്ങളിൽ ക്രൈസ്തവ പ്രാതിനിധ്യം വർദ്ധിപ്പിക്കുന്നതിനുള്ള പദ്ധതിയുമായി കത്തോലിക്ക സഭ. തങ്ങളെ സഹായിക്കുന്നവരെ തിരിച്ചും സഹായിക്കും, അത് വലതായാലും ശരി ഇടതായാലും ശരി. LDFൽ കേരള കോൺഗ്രസ് എമ്മിന്റെ സാന്നിധ്യം കൊണ്ട് സമുദായത്തിന് നേട്ടമുണ്ടായിട്ടുണ്ടെന്ന് വിലയിരുത്തിയ സഭാ നേതൃത്വം വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പുകളിൽ പാർട്ടിയും മുന്നണിയും നോക്കാതെ ക്രൈസ്തവ സ്ഥാനാർത്ഥികൾക്ക് പിന്തുണ നൽകണമെന്ന നിലപാടിലേക്കാണ് എത്തി നിൽക്കുന്നത്. തദ്ദേശ നിയമസഭാ തിരഞ്ഞെടുപ്പുകളിൽ പക്ഷം പിടിക്കാതെ ക്രൈസ്തവ സാന്നിധ്യം ഉറപ്പാക്കാനുള്ള കർമ്മ പദ്ധതികൾക്കാണ് കത്തോലിക്ക സഭ രൂപം നൽകുന്നത്. സമീപകാലത്ത് മുഖ്യധാര രാഷ്ട്രീയത്തിൽ കത്തോലിക്ക സമൂഹത്തിന്റെ സാന്നിധ്യം കുറഞ്ഞു വരുന്നതിനുള്ള ആശങ്കയാണ് സഭയെ ഇത്തരമൊരു തീരുമാനത്തിലേക്ക് എത്തിച്ചിരിക്കുന്നത് എന്ന് വേണം കരുതാൻ. തിരഞ്ഞെടുപ്പുകളിൽ രാഷ്ട്രീയ പക്ഷം ചേരാതെ സഭയുടെ ശക്തി കേന്ദ്രമായ മധ്യ തിരുവിതാംകൂറിൽ ഉൾപ്പെടെ ശക്തമായ ക്രൈസ്തവ പങ്കാളിത്തം ഉറപ്പാക്കാൻ ലക്ഷ്യമിട്ടുകൊണ്ടുള്ള അടവ് നയത്തിനാണ് സഭാ നേതൃത്വം രൂപം നൽകിയിരിക്കുന്നതെന്നാണ് ലഭിക്കുന്ന വിവരം. ഇതനുസരിച്ച് ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടികൾക്കോ മുന്നണിക്കോ മാത്രമായി പിന്തുണ നൽകുന്നതിന് പകരം ക്രൈസ്തവ സഭയിൽ നിന്നും വിവിധ രാഷ്ട്രീയ കക്ഷികൾ ആരെ മത്സരിപ്പിച്ചാലും മുന്നണി നോക്കാതെ ആ സ്ഥാനാർത്ഥികൾക്ക് പിന്തുണ നൽകുന്നതിനുള്ള തീരുമാനത്തിലാണ് സഭ. മുൻപ് സീറോ മലബാർ സഭയുടെ അൽമായ സംഘടനയായ AICC വരാനിരിക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പിൽ പരമാവധി സമുദായ അംഗങ്ങളെ മത്സരിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ സമുദായ ശാക്തീകരണ പദ്ധതിക്കായി രൂപരേഖ തയ്യാറാക്കിയിരുന്നു. ക്രിസ്ത്യൻ യുവാക്കൾ രാഷ്ട്രീയത്തിൽ സജീവമായി ഇടപെടണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കേരള കത്തോലിക് ബിഷപ്സ് കൗൺസിൽ അടുത്തിടെ നടത്തിയ ആഹ്വാനത്തെ തുടർന്നായിരുന്നു ഈ നീക്കം. എന്നാൽ സഭ നേരിട്ട് രാഷ്ട്രീയത്തിൽ ഇടപെടുന്നത് സഭയ്ക്ക് തന്നെ ദോഷം ചെയ്യുമെന്ന വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിൽ AICCയുടെ ഈ നീക്കത്തിന് സഭാ നേതൃത്വം കടിഞ്ഞാണിടുകയാണ് ചെയ്തത്. അതിനുശേഷമാണ് തങ്ങളെ സഹായിക്കുന്നവരെ തിരിച്ചും സഹായിക്കാനും അധികാര സ്ഥാനങ്ങളിൽ സഭാ പ്രാതിനിധ്യം വർദ്ധിപ്പിക്കാനുമുള്ള തീരുമാനങ്ങൾ സഭ സ്വീകരിച്ചത്. ജനകീയ വിഷയങ്ങളും സമൂഹത്തിന് ദോഷകരമായ ലഹരി പോലുള്ള വിപത്തുകൾക്കെതിരെയുമാണ് സഭ പ്രധാനമായും നിലകൊള്ളുന്നത്. LDF സർക്കാരിൽ നിന്നും കേരള കോൺഗ്രസ് എമ്മിന്റെ സ്വാധീനം മൂലം ക്രൈസ്തവർക്ക് അനുകൂലമായ ഒട്ടനവധി കാര്യങ്ങൾ നടപ്പാക്കിയിട്ടുണ്ട്. കന്യാസ്ത്രീകൾക്ക് റേഷൻ കാർഡ് അനുവദിച്ചതും 10% സാമ്പത്തിക സംവരണം കൊണ്ടുവന്നതും വനം വന്യജീവി പ്രശ്നത്തിലെ നിയമ ഭേദഗതിയും അധ്യാപക നിയമനങ്ങളിലും പട്ടയ പ്രശ്നങ്ങളിലുമുള്ള സർക്കാരിന്റെ നിലപാട് മാറ്റവുമെല്ലാം കേരള കോൺഗ്രസിന് സർക്കാരിലുള്ള സ്വാധീനം മൂലമായിരുന്നു. മുൻകാലങ്ങളിൽ ഏകപക്ഷീയമായി നിലപാടുകൾ സ്വീകരിച്ചിരുന്ന ന്യൂനപക്ഷ ധനകാര്യ കോർപ്പറേഷൻ ഭരണം കേരള കോൺഗ്രസ് എമ്മിന് ലഭിച്ചതോടെ ഇവിടെ നിന്നുള്ള ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യുന്നതിൽ ചരിത്രത്തിൽ ആദ്യമായി ക്രൈസ്തവ വിഭാഗത്തിന് 65% വിഹിതം അനുവദിച്ചതുൾപ്പെടെ നിരവധി ആനുകൂല്യങ്ങളാണ് ഇടത് സർക്കാരിൽ നിന്നും സഭയ്ക്ക് നേടാൻ കഴിഞ്ഞത്.
ഇതുപോലെ മുൻകാലങ്ങളിൽ UDF സർക്കാരിൽ നിന്നും ലഭിക്കാത്ത പല ആനുകൂല്യങ്ങളും കഴിഞ്ഞ 5 വർഷത്തെ LDF ഭരണത്തിൽ സഭയ്ക്ക് അനുകൂലമായി നേടിയെടുക്കാൻ സാധിച്ചുവെന്നും സഭാ നേതൃത്വം വിലയിരുത്തുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് തങ്ങളെ സഹായിക്കുന്നവരെ തിരിച്ചും സഹായിക്കുമെന്ന നിലപാടിലേക്ക് സഭാ നേതൃത്വം എത്തിയിരിക്കുന്നത്. UDF സർക്കാരുകളിലെ മുസ്ലിം ലീഗിനുള്ള അപ്രമാദിത്വമാണ് അവരെ പൂർണ്ണമായും പിന്തുണയ്ക്കേണ്ട എന്ന നിലപാടിലേക്ക് സഭയെ എത്തിച്ചിരിക്കുന്നത് എന്ന് വേണം കരുതാൻ. ഇതുതന്നെയാകും ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയെയോ മുന്നണിയെയോ പിന്തുണയ്ക്കാതെ തങ്ങൾക്ക് അനുകൂലമായ നിലപാട് സ്വീകരിക്കുന്നവരെ പിന്തുണയ്ക്കാൻ തീരുമാനിച്ചതിന് പിന്നിലും. സമൂഹത്തിൽ വർദ്ധിച്ചു വരുന്ന ലഹരി തടയുക, വന്യമൃഗശല്യത്തിനുള്ള ശാശ്വത പരിഹാരം, തെരുവുനായ ശല്യം, കർഷക പ്രശ്നങ്ങൾ, കേരളത്തിലെ ക്രിസ്ത്യൻ സമൂഹം നേരിടുന്ന വെല്ലുവിളികൾ പരിശോധിച്ച JB Koshy കമ്മീഷന്റെ ശുപാർശകൾ നടപ്പിലാക്കുന്നതിലെ കാലതാമസം തുടങ്ങി ജനകീയ വിഷയങ്ങളാണ് സഭ പ്രധാനമായും ഉയർത്തിക്കാണിക്കുന്നത്. സഭാവൃത്തങ്ങൾ പറയുന്നതനുസരിച്ച് മധ്യ തിരുവിതാംകൂറിൽ ഉൾപ്പെടെ പൊതു രാഷ്ട്രീയ ജീവിതത്തിൽ കത്തോലിക്കരുടെ ഇടപെടലുകൾ കുറഞ്ഞു വരുന്നത് പരിഹരിക്കുന്നതിനുള്ള ശ്രമത്തിന്റെ ഭാഗമാണ് ഈ നിലപാട്. വിദേശ രാജ്യങ്ങളിലേക്കുള്ള കുടിയേറ്റം മൂലം സാമൂഹിക വിഷയങ്ങളിൽ ഇടപെടലുകൾ നടത്തുന്ന കത്തോലിക്ക യുവാക്കളുടെ എണ്ണത്തിൽ ഗണ്യമായ കുറവാണ് ഉണ്ടായിരിക്കുന്നത്. എന്നിട്ടും രാഷ്ട്രീയ പാർട്ടികൾ സഭയുടെ പിന്തുണ തേടുന്നുണ്ടെങ്കിൽ അത് സഭയുടെ സ്വാധീനം വർദ്ധിപ്പിക്കുന്നതിനുള്ള അവസരമായിട്ട് കാണണമെന്ന വിലയിരുത്തലിലാണ് സഭാ നേതൃത്വം.